നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ mankibaat പരിപാടി കാണാനും കേൾക്കാനുമൊക്കെ ആൾക്കാർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച വാർത്തകൾ എന്നും ജനശ്രദ്ധ നേടുന്നുമുണ്ട്. പലതവണ മോദി ഈ പരിപാടിയിലൂടെ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ എണ്ണി പറഞ്ഞതാണ്. കൂടാതെ പുതുതായി ആരംഭിക്കാൻ പോകുന്ന പദ്ധതികളെയും ഈ പരിപാടിയിലൂടെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഗ്രാമത്തിലെ സ്ത്രീകൾ നയിക്കുന്ന വിജയകരമായ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ച് എണ്ണി പറയുകയാണ് പ്രധാനമന്ത്രി narendramodi. mankibaat പരിപാടിയിലാണ് ഇത് ഇതിന്റെ പരാമർശം. ആയിരക്കണക്കിന് ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ സഹായം ചെയ്തു കൊടുക്കുന്ന സ്വയം സഹായ സംഘങ്ങൾ നയിക്കുന്ന അടിസ്ഥാന സംരംഭങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. തെലങ്കാനയിലെ ഭദ്രാചലത്തെ പ്രധാനമന്ത്രി മോദി പ്രത്യേകം പരാമർശിച്ചു. അവിടെ പ്രാദേശിക സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾ മില്ലറ്റ് ബിസ്ക്കറ്റുകളുടെ ഒരു സവിശേഷ ബ്രാൻഡ് തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രാദേശികമായി ലഭിക്കുന്ന മില്ലറ്റ് ഉപയോഗിച്ചാണ് ആരോഗ്യകരമായ ലഘുഭക്ഷ്യ വിഭവം അവർ നിർമ്മിക്കുന്നത്. ആ പ്രദേശങ്ങളിൽ തന്നെ ഇവ വിറ്റഴിക്കാനുള്ള കടകളും അവർ കണ്ടെത്തിയിരിക്കുന്നു. ഗ്രാമത്തിലെ ചില സംരംഭങ്ങൾ എങ്ങനെ സുസ്ഥിരമായ ഉപജീവന മാർഗത്തിലേക്ക് നയിക്കുമെന്ന് ഈ മില്ലറ്റ് സംരംഭം കാണിച്ചു തന്നു. ഇതിന് പിന്നിലെ സ്ത്രീകളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. കർണാടകയിലെ കലബുർഗിയിൽ സ്ത്രീ സംഘങ്ങൾ നിർമ്മിക്കുന്ന ജോവൽ റൊട്ടിയും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇടം പിടിച്ചു. ലളിതമായി ഉണ്ടാക്കാവുന്ന ജോവൽ റൊട്ടി എല്ലായിടത്തും എത്തിക്കുന്നതിന് സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾ ആകർഷകമായ പാക്കേജിംഗും ഉപയോഗപ്പെടുത്തി. ഈ സംരംഭം പ്രാദേശികമായി നിലനിന്നിരുന്ന ഭക്ഷ്യ പൈതൃകത്തെ ആഘോഷിക്കുന്നുവെന്നും മോദി പറഞ്ഞു. മാത്രമല്ല, ഇവിടെ പരമ്പരാഗത അറിവിനെ ഒരു പ്രായോഗിക ബിസിനസ് മോഡലാക്കി മാറ്റുകയായിരുന്നു ഇവിടുത്തെ ഗ്രാമീണ സ്ത്രീകൾ. ഇതിലൂടെ അവർ സ്ഥിര വരുമാനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. മധ്യപ്രദേശിലെ ബലാഘട്ട് ജില്ലയിൽ താങ്ങാനാവുന്ന വിലയ്ക്ക് ഭക്ഷണം നൽകുക ദീദി ക്യാന്റീൻ സംരംഭത്തെയും മോദി പ്രശംസിച്ചു. സ്വയം സഹായ സംഘങ്ങളിലെ ഗ്രാമീണ സ്ത്രീകൾ നടത്തുന്ന ഈ ക്യാന്റീനുകൾ സ്ത്രീകൾക്ക് പതിവായി തൊഴിലും നൽകുന്നു. ഇത് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് പോഷക സമൃദ്ധമായ ആഹാരം കുറഞ്ഞ ചെലവിൽ നൽകുന്നു. വിശപ്പും ഉപജീവന മാർഗവും പരിഹരിക്കുന്നതിൽ ഗ്രാമത്തിലെ സ്ത്രീകളുടെ നേതൃപരമായ പങ്കിന് ഉദാഹരണമായി മോദി ഈ ക്യാന്റീനുകളെ ഉയർത്തിക്കാട്ടി. മധ്യപ്രദേശിലെ ബലാഘട്ട് ജില്ലയിൽ താങ്ങാനാവുന്ന വിലയ്ക്ക് ഭക്ഷണം നൽകുന്ന ദീദി ക്യാന്റീൻ സംരംഭത്തെ മോദി അത്രത്തോളം പ്രശംസിച്ചിട്ടുണ്ട്. ഇന്ത്യയിലുടനീളം ഗ്രാമീണ വനിതാ സംരംഭകത്വത്തിന്റെ നട്ടെല്ലായി സ്വയം സഹായ സംഘങ്ങൾ മാറിയിരിക്കുന്നു. അച്ചാറും പപ്പടം ഉൽപ്പാദിപ്പിക്കുന്നത് മുതൽ ക്യാന്റീനുകളും ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നടത്തുന്നതുവരെ സ്വാശ്രയ സംഘങ്ങൾ ദശലക്ഷക്കണക്കിന് സ്ത്രീകളെ സാമ്പത്തികമായി സ്വതന്ത്രരാകാൻ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ്സ് മിഷൻ പോലുള്ള സർക്കാർ പദ്ധതികൾ ഈ ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പരിശീലനം, ക്രെഡിറ്റ് പിന്തുണ, വിപണി പ്രവേശനം എന്നിവ നൽകിയിട്ടുമുണ്ട്. Web desk Tatwamayi T V.